ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ. മഷ്റൂം പെരട്ടാണ്. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. അത് ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ക്ലീൻ ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം നമുക്കിതിനെ ഒരു ബൗളിലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം കയ്യിലെടുത്താണ്ട് ഇതിൻ്റെ ആ ഒരു മേളിലിരിക്കുന്ന ആ കുറ്റി പോലത്തെ സാധനത്തിനെ അങ്ങ് എടുത്തു. അതിന് ശേഷം അതിൻ്റെ മീതെ നിന്ന് ഇങ്ങനെ അങ്ങ് തൊലി ഇളക്കി കളയണം. ഇളക്കി കളഞ്ഞതിന് ശേഷം അതിലൊരു ചെറുതായിട്ടൊരു വിഴുവിഴുപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അതിന് ശേഷമേ നമുക്കിത് ക്ലീൻ ചെയ്യാവൂ. അത് അതെടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും എടുത്തിട്ട് വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ മീതെ പിന്നെ ഇച്ചിരി അഴുക്കുള്ളതിനൊക്കെ ഞാനങ്ങ് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ കൈക്ക് പോകാത്തൊക്കെ കത്തിക്ക് ഞാനങ്ങ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, അത് വേണമെങ്കിൽ കളഞ്ഞാൽ മതി. ഞാനതിനെ അങ്ങ് ശകലം മീതെ കൂടെ അങ്ങ് എടുത്ത് കളയാൻ നോക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാണ്. പിന്നെ ഇനി അത് ചെയ്തതിന് ശേഷം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇതെങ്ങനെ ചെയ്യുന്ന നോക്കാമല്ലോ. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പെരട്ടാണ് ഞാൻ വെക്കുന്നത്, മഷ്റൂം പെരട്ടാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ കടുകിട്ടു, കടുകിലേക്ക് കറിവേപ്പില ഇട്ടു. പിന്നെ സവോള ഇങ്ങനെ അരിഞ്ഞതാണ്. ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം നുറുങ്ങ് പോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം നമുക്ക് കുറച്ച് നേരം ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു അല്പം ഉപ്പിടണം, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇടണം. ഇതൊക്കെ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ ഒരു മൂടി വെച്ചങ്ങ് വെച്ചേക്കണം. ഒരുപാട് സമയം വെക്കരുത്, എങ്കിൽ ഇത് ഇല്ലാതായി പോകും. കാരണം അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഒന്നും കൂടെ ഇളക്കുക, തുറന്ന് നോക്കി ഇളക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിൽ കിട്ടി. പിന്നെ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുത്ത്, ടൊമാറ്റോ ഇട്ടിട്ടൊന്നും കൂടെ ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം അതിലേക്ക് ഇനി നമുക്ക് അടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇടേണ്ടത് മഷ്റൂമാണ്. അപ്പോൾ മഷ്റൂം ഞാനിവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടുന്നതിന് മുന്നേ ഒരു ഇഞ്ചി ഒരു അല്പം ചേർത്ത് കൊടുത്ത് നല്ലൊരു മണം കിട്ടും. പിന്നെ ഗ്യാസ് ട്രബിളൊന്നും വരത്തില്ല, അതിനൊക്കെ വേണ്ടിയിട്ടാണ്, നല്ലതാണ്. പിന്നെ മഷ്റൂം ഇട്ട് കൊടുത്തു, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അത് എല്ലാം കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത്, നിങ്ങൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഓൾറെഡി ഇതിൽ വെള്ളമുണ്ട്. ഇനിയൊരു മൂടി വെച്ച് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിനൊരുമിച്ച് അങ്ങ് അതിൻ്റെ നടുഭാഗത്താക്കി ഇങ്ങനെ അങ്ങ് വെക്കുക. ഒതുക്കി വെച്ചതിന് ശേഷം ഇനി മീതേക്കും ഒരു മൂടി വെച്ചു. ഇനി മീ മൂടി തുറന്നതിന് ശേഷം നമുക്ക് എന്താ അല്പം വെള്ളമൊക്കെ അങ്ങ് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് മഷ്റൂം ഉണ്ടെങ്കിൽ നല്ല വെള്ളം വരും നമുക്ക്, കാരണം ഇത് വെള്ളമുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലതായിട്ട് മഷ്റൂം നല്ല പാകമായി കഴിഞ്ഞു എന്ന് കണ്ടിട്ട് അതിന് ശേഷം നമുക്ക് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി ഇടണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളിത് വറുത്തെടുക്കാത്തത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുത്തിട്ടിടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം അല്പം മല്ലിപ്പൊടി. ഇത് ഞാൻ ഇടുന്നത് മസാല ആണ്. മസാലയും കൂടെ ഇട്ട് വെച്ചാൽ നമ്മുടെ ബീഫ് പുരട്ടിയെടുത്തതുപോലെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ചെയ്ത കൊണ്ട് നിൽക്കുമ്പോൾ നല്ല മണക്കുന്നുണ്ട്. മസാലേൻ്റെ മണം എനിക്കറിയാമല്ലോ. പിന്നെ ഇത് മല്ലിപ്പൊടി മുളക് പൊടിയും കൂടെ ഞാൻ നേരത്തെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടി ഇട്ട് കൊടുത്ത് തന്നെ മിക്സ് ചെയ്തെടുക്കാം, പ്രത്യേകം വറുത്തെടുക്കണ്ട. അപ്പോൾ നമ്മുടെ മഷ്റൂം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാവരും ചെയ്ത് നോക്കിയട്ടെ. Okay, bye bye.